ഒരു രാജ്യത്ത് ജനിച്ച എല്ലാ വ്യക്തികളും ആ രാജ്യത്തെ പൗരന്മാരായിരിക്കുകയും അവർക്കൊക്കെ വോട്ടവകാശം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ മാത്രമേ ഏതൊരു രാജ്യവും ജനാധിപത്യ രാജ്യമാകൂ. ഇവിടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ താല്പര്യത്തിനനുസരിച്ച് ഇലക്ഷൻ കമ്മീഷൻ രാജ്യത്തെ എൻ ആർ സിയും സി എ എയും നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിലൂടെ ചെയ്യുന്നത് നിങ്ങൾ ഈ രാജ്യത്തെ പൗരനാണോ എന്ന് ചോദിക്കുകയാണ്, അതും ഈ രാജ്യത്തെ മുസ്ലിം ജനവിഭാഗത്തോട്. Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്നാണ് വെപ്പ്. എന്നാൽ ഇന്ന് ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനങ്ങളുടെ നാടായി പരിണമിക്കുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. ഒരു രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും വോട്ടവകാശം ഉണ്ടായിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രത്യേകത. എന്നാൽ ഇപ്പോഴത്തെ ഇന്ത്യൻ ജനാധിപത്യം തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക്, അതും രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണ് വോട്ടവകാശം നിഷേധിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ചാണ്. കേരളം പുതിയ പൗരത്വ നിയമത്തിലേക്ക് അറിയാതെ കാൽവെക്കുന്നു എന്ന് വേണം ഇപ്പോഴത്തെ എസ് ഐ ആറിനെ കുറിച്ച് പറയാൻ. ഇപ്പോൾ കേരളത്തിലും എസ് ഐ ആർ നടപ്പിലാവുകയാണ്. പി എം ശ്രീയിൽ ഒപ്പിട്ടതിന് പിന്നാലെ എസ് ഐ ആറിന്റെ വരവറിയിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ വിളംബരം വന്നിരിക്കുന്നു. എസ് ഐ ആർ അഥവാ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നിലവിലെ വോട്ടർ പട്ടികയിലെ അപാകതകൾ പരിഹരിച്ച് വോട്ടർ പട്ടിക പുതുക്കിക്കൊണ്ടുവരിക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്ന അർത്ഥമാക്കിയിരുന്നതെങ്കിൽ ഇപ്പോൾ ബി ജെ പി ഗവൺമെന്റിന്റെ ലക്ഷ്യം അതുക്കും മീതെയാണ്. ഈ അതിതീവ്ര പരിശോധനയിൽ സാധാരണയായി പുതിയ വോട്ടർമാരെ ചേർക്കൽ, മരിച്ചവരെ ഒഴിവാക്കൽ, വോട്ടർമാരുടെ ഇരട്ടിപ്പ് കണ്ടെത്തി അത് നീക്കം ചെയ്യൽ, വിലാസം മാറിയവരുടെ വിലാസം പുതുക്കൽ, പട്ടികയിലെ തെറ്റുകൾ തിരുത്തൽ എന്നിവയാണ്. ഇതിനായി ഫോം സിക്സ് ഉപയോഗിച്ച് പുതിയ വോട്ടർമാരെ നമുക്ക് ചേർക്കാം. ഫോം സെവൻ ഉപയോഗിച്ച് അനർഹരെ ഒഴിവാക്കാം. ഫോം എയ്റ്റ് തിരുത്തലുകൾക്ക് ഉപയോഗിക്കാം. ഫോം എയ്റ്റ് എ വിലാസം മാറ്റാനായി ഉപയോഗിക്കാം. ഇത് പരമ്പരാഗതമായി അനുവർത്തിച്ചു വരുന്ന എസ് ഐ ആർ. എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ എസ് ഐ ആറിൽ വലിയ ചതി ഒളിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് വോട്ടർ പട്ടിക നവീകരണത്തിലൂടെ പൗരത്വ നിയമം നടപ്പിലാക്കുക എന്നത്. അതിലൂടെ പരമാവധി മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക, അതുവഴി പൗരന്മാരല്ലാതാക്കി തീർക്കുക.
രാജ്യത്തെ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലായിരുന്നു വോട്ടർ പട്ടിക അവസാനമായി ശുദ്ധീകരിച്ചത്, നവീകരിച്ചത്. അതിനു ശേഷത്തെ ശുദ്ധീകരണ പ്രക്രിയ നടത്തിയത് ഇപ്പോൾ ബീഹാറിലായിരുന്നു. അവിടെ ഏകദേശം എഴുപത് ലക്ഷത്തിനും എൺപത് ലക്ഷത്തിനും ഇടയിൽ ആളുകൾക്ക് വോട്ടവകാശം ഇല്ലാതായി. അതിൽ തന്നെ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങൾ. ഒരിക്കലും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്നുറപ്പുള്ള മുസ്ലിം ജനവിഭാഗത്തെ തന്നെ നിരത്തി വെട്ടിക്കളഞ്ഞു. രാജ്യവ്യാപകമായി എസ് ഐ ആറിനെതിരെ പ്രതിഷേധം അലയടിക്കുകയും രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആക്ഷേപം നിലനിൽക്കുകയും സുപ്രീം കോടതിയിൽ ഇതിനെതിരെ കേസ് കൊടുക്കുകയും ചെയ്തിട്ടും യാതൊരു കൂസലുമില്ലാതെ രാജ്യവ്യാപകമായി എസ് ഐ ആർ നടപ്പിലാക്കുകയാണ് കേന്ദ്രത്തിലെ സംഘി ഗവൺമെന്റ് ഇപ്പോൾ. കേരളത്തിലുൾപ്പെടെ കേന്ദ്രഭരണ പ്രദേശങ്ങളടക്കം പന്ത്രണ്ട് സ്ഥലങ്ങളിലാണ് എസ് ഐ ആർ നടപ്പിലാക്കാൻ പോകുന്നത്. കേരളം, തമിഴ്നാട്, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, പുതുച്ചേരി, ഗോവ, വെസ്റ്റ് ബംഗാൾ, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് എസ് ഐ ആർ രണ്ടാം ഘട്ടം നടപ്പാക്കുന്നത്. അതിന്റെ ആദ്യപടിയായി നിലവിലെ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഏഴ് അർദ്ധരാത്രിയോടെ ഇലക്ഷൻ കമ്മീഷൻ മരവിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഇനി പുതിയ വോട്ടർ പട്ടിക, പഴയതിന് ഇനി സ്ഥാനമില്ല. നിലവിലെ വോട്ടർ പട്ടിക റദ്ദ് ചെയ്യുന്ന ചെയ്യുന്നതിനിടെ കേരളത്തിൽ അമ്പത്തിമൂന്ന് ലക്ഷത്തിലധികം ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുന്നു. ഇങ്ങനെ പുറത്തുപോയവർ തിരികെ വോട്ടർ പട്ടികയിലെത്താൻ താൻ ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കുന്ന നിലയിൽ ആധികാരിക രേഖകൾ നൽകി പുനഃപ്രവേശനം നേടണം. ഇതിനുവേണ്ടി ബൂത്ത് ലെവൽ ഓഫീസർമാർ നമ്മുടെ വീടുകളിൽ മൂന്ന് തവണയെങ്കിലും എത്തുമെന്ന് എത്തുമെന്നും അതിനുള്ളിൽ നമ്മൾ കൃത്യം രേഖകൾ നൽകി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കണമെന്നുമാണ് പറയുന്നത്. ഇതിനായി ഇലക്ഷൻ കമ്മീഷൻ പറയുന്ന പന്ത്രണ്ട് രേഖകൾ ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് നമ്മൾ നൽകണം. മുമ്പ് ആധാറിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല എങ്കിലും സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ആധാർ കൂടി ഈ രേഖയായി അംഗീകരിച്ചിട്ടുണ്ട് ഇപ്പോൾ. ഈ പന്ത്രണ്ട് രേഖകളിൽ ഒന്ന് ആധാറാണ്, മറ്റൊന്ന് പാസ്പോർട്ട്, പിന്നെ birth certificate, N R C certificate, സ്ഥിര താമസക്കാരനാണെന്ന് തെളിയിക്കുന്ന രേഖ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഐഡന്റിറ്റി കാർഡ്, ജാതി certificate, family register certificate, pension order, ഉന്നത വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ്, ഗവൺമെന്റ് ഭൂമി അനുവദിച്ച സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് മറ്റു രേഖകൾ. ഈ രേഖകളിൽ ഏതെങ്കിലും ഒന്ന് നൽകി വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കാൻ കഴിയുക രണ്ടായിരത്തി രണ്ടിലെ ശുദ്ധീകരണ പ്രക്രിയയിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവർക്കാണ്. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചവർക്കും നൂലാമാലകളേറെയുണ്ട്. അതെന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള വ്യക്തികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് ശേഷമാണ് ജനിച്ചതെങ്കിൽ വ്യക്തിയുടെ മാതാപിതാക്കളിൽ ആരുടെയെങ്കിലും ജനന സർട്ടിഫിക്കറ്റ് വോട്ടർ ഹാജരാക്കണം.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിലും അൻപത്തിയഞ്ചിലും വിവാഹം കഴിച്ച ഒരാൾക്ക് മുപ്പതോ മുപ്പത്തിയഞ്ചോ വയസ്സിന് ശേഷം ഒരു കുട്ടിയുണ്ടായിട്ടുണ്ടെങ്കിൽ അയാൾ വോട്ടറാവണമെങ്കിൽ ആ മാതാപിതാക്കളിൽ ആരുടെയെങ്കിലും ജന്മ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം. അതായത് അയാൾക്ക് ജന്മം നൽകിയവർ ആരെങ്കിലും ഇന്ത്യക്കാരനായിരിക്കണം എന്നർത്ഥം. അതിനർത്ഥം തന്റെ കുഞ്ഞ് വോട്ടവകാശമുള്ള ഒരു ഇന്ത്യൻ പൗരനാണെന്ന് തെളിയിക്കാൻ പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും കുപ്പത്തൊട്ടി തിരയേണ്ടി വരും പ്രായമായ മാതാപിതാക്കൾക്ക്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ അയാൾക്ക് തന്റെ പൗരത്വം തെളിയിക്കാൻ കഴിയാത്ത അവസ്ഥയായി വരികയും പൗരനല്ലാതായി തീരുകയും വോട്ടില്ലാതായി മാറുകയും ചെയ്യും. ഇനി വോട്ടർ രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷമാണ് ജനിച്ചതെങ്കിൽ മാതാവിന്റെയും പിതാവിന്റെയും ബർത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അഥവാ അവർ ഇന്ത്യയിൽ ജനിച്ച ഇന്ത്യൻ പൗരന്മാരായിരിക്കണം എന്നർത്ഥം. ഇന്ത്യൻ പൗരത്വ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ആറിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിനുമിടയിൽ ഇന്ത്യയിൽ ജനിച്ച എല്ലാവരും മാതാപിതാക്കന്മാരുടെ പൗരത്വം പരിഗണിക്കാതെ തന്നെ ഇന്ത്യൻ പൗരന്മാരാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ജൂലൈ ഒന്നിന് ശേഷം രണ്ടായിരത്തി നാല് ഡിസംബർ മൂന്നിന് മുമ്പും ജനിച്ചവരാണെങ്കിൽ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ഇന്ത്യൻ പൗരത്വമുള്ളയാളായി ഇന്ത്യൻ പൗരത്വമുള്ളയാളായാൽ മതി. ഡിസംബർ മൂന്നിന് ശേഷം ജനിച്ചവരാണെങ്കിൽ മാതാപിതാക്കൾ രണ്ടുപേരും ഇന്ത്യൻ പൗരന്മാരാണെന്ന് തെളിയിക്കണം. വിദേശത്തുള്ളവർക്ക് ഓൺലൈൻ വഴി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. സത്യത്തിൽ ഇന്ത്യ ഗവൺമെന്റ് ഇലക്ഷൻ കമ്മീഷനിലൂടെ രാജ്യത്ത് പൗരത്വ നിയമം നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. ബീഹാറിൽ എല്ലാ തിരുത്തലുകൾക്ക് ശേഷവും അമ്പത് ലക്ഷത്തോളം ജനങ്ങൾ പട്ടികയിൽ നിന്നും പുറത്താണ് എന്ന പശ്ചാത്തലത്തിൽ കൂടി വേണം നമ്മളും ഈ എസ് ഐ ആറിനെ നോക്കിക്കാണാൻ. ഒരു രാജ്യത്ത് ജനിച്ച എല്ലാ വ്യക്തികളും ഈ രാജ്യത്തെ പൗരന്മാരായിരിക്കുകയും അവർക്കൊക്കെ വോട്ടവകാശം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ മാത്രമേ ഏതൊരു രാജ്യവും ജനാധിപത്യ രാജ്യമാകൂ. ഇവിടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ താല്പര്യത്തിനനുസരിച്ച് ഇലക്ഷൻ കമ്മീഷൻ രാജ്യത്തെ എൻ ആർ സിയും സി എയും നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിലൂടെ ചെയ്യുന്നത് നിങ്ങൾ ഈ രാജ്യത്തെ പൗരനാണോ എന്ന് ചോദിക്കുകയാണ്. അതും ഈ രാജ്യത്തെ മുസ്ലിം ജനവിഭാഗത്തോട്. എന്തായിരുന്നു എൻ ആർ സിയിലും സി എയിലും പറഞ്ഞത്? എല്ലാ ഹിന്ദുക്കൾക്കും ഇന്ത്യയിൽ പൗരത്വം ലഭിക്കും. അത് അഫ്ഗാനിൽ നിന്ന് വന്നവരോ പാകിസ്ഥാനിൽ നിന്ന് വന്നവരോ ശ്രീലങ്കയിൽ നിന്നും ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും വന്നവരായാലും ശരി, അവർക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കും. അവർക്ക് മാനദണ്ഡങ്ങളില്ല. അതേസമയം മുസ്ലിങ്ങൾക്ക് ആ നിലക്കുള്ള പൗരത്വം ലഭിക്കില്ല. അവർക്ക് മുകളിൽ പറഞ്ഞ എല്ലാ നിയമങ്ങളും ബാധകമാണ്. മുസ്ലിങ്ങളല്ലാത്ത എല്ലാവർക്കും ദേശമോ ഭാഷയോ നോക്കാതെ പൗരത്വം നൽകുമ്പോൾ, മുസ്ലിങ്ങളെ മാറ്റി നിർത്തി പുറന്തള്ളുമ്പോൾ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ നൽകിയ മുസ്ലിങ്ങളെ ജീവൻ നൽകിയ മുസ്ലിങ്ങളെ അവരുടെ പിന്തുടർച്ചക്കാരെ വിഷബീജങ്ങളെന്ന് പറഞ്ഞ് ആട്ടിയകറ്റുന്നു. അവരെ സമൂഹത്തിലെ ഏറ്റവും വില കുറഞ്ഞ ജനവിഭാഗമായി തരം താഴ്ത്തുന്നു.
അതിനുവേണ്ടിയുള്ള കുഴലെത്താണ് ഈ എസ് ഐ ആറിലൂടെ ഇലക്ഷൻ കമ്മീഷനും അതുവഴി ഇന്ത്യ ഗവൺമെന്റും ലക്ഷ്യമിടുന്നത്. നിങ്ങൾ ഇന്ത്യൻ പൗരനാവാൻ, വോട്ടധികാരമുള്ള വോട്ടറാവാൻ ഇത് ഇന്ന് തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ തേടി അലയുക. അല്ലാത്ത പക്ഷം നിങ്ങൾ വോട്ടർ എന്നല്ല, ഇന്ത്യൻ പൗരൻ തന്നെ അല്ലാതായി മാറും.